എനിക്ക് തോന്നുന്നത് ഈ പൂജകളായിരുന്നാലും അത്തരം ജ്യോതിഷപരമായിട്ടുള്ള സംഭവങ്ങളായിരുന്നാലും നമ്മൾ ഈ ഫിസിക്കലി ബോഡി നമ്മൾ ഇരിക്കുമ്പോഴാണല്ലോ നമുക്കത് ചെയ്യാൻ പറ്റുന്നത്.
നമുക്കാണ് ഫിസിക്കൽ ഈ പറഞ്ഞത് മറ്റൊരു വ്യത്യാസമുള്ളത്. എനർജിക്ക് ആ ഒരു വിഷയമില്ല, ആ ഒരു ബാരിയർ ഇല്ല.
വിഷയമില്ല.
ഒരു വർഷം മുന്നേ അദ്ദേഹത്തിൻ്റെ വളരെ അടുത്തൊരു ബന്ധു മരിച്ചുപോയി. ഇന്നും ആ വേദന വിങ്ങലാണ്. അങ്ങനെയാണ് നമുക്ക് മനനം ചെയ്ത് ആ പാസ്റ്റിലേക്ക് അവിടെ പോയി ഒന്ന് ഹീൽ ചെയ്ത് സൈമിൾട്ടേനിയസ്ലി ഈ പ്രസൻറ്റിൽ അവർക്ക് അതിൽ നിന്ന് മാറ്റം വരുത്താൻ പറ്റും. താങ്കളുടെ ആദ്യ രൂപം എന്തായിരുന്നു? ഈ ജന്മത്തിലെ ആദ്യത്തെ രൂപം എന്തായിരുന്നു? അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് അല്ലേ?
അമ്മയുടെ ഗർഭപാത്രം, അതെ തീർച്ചയായും.
അതിലെ ആദ്യത്തെ രൂപം എന്തായിരുന്നു? ഒരു ഒരു കോശമായിരുന്നു, സിംഗിൾ സെൽ, സൈക്കോട്ടെന്ന് പറയും അല്ലേ?
അതെ അതെ അതെ
ചില ആൾക്കാർക്ക് ദീക്ഷ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഓറ കാണാൻ സാധിക്കും കാണാൻ സാധിക്കും ആ കളർ കാണാൻ സാധിക്കും.
കാണാൻ സാധിക്കും.
ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് കണക്ട് ചെയ്യുന്നു. ഓക്കെ, ആ കണക്ഷൻ പ്രോസസ് ഏതാണ്ട് ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് എടുക്കും. ചിലർക്കത് ചൂടായിട്ട് തോന്നും, ചിലർക്ക് ഒരു വൈബ്രേഷനായിട്ട് തോന്നും, ചിലർക്ക് ചിലർക്ക് വിഷ്വലായിട്ട് തോന്നും, ചിലർക്ക് ലൈറ്റ്സ് കണ്ടതായിട്ട് തോന്നും. അപ്പോൾ എനിക്കോ നിങ്ങൾക്കോ നിശ്ചയിക്കാൻ പറ്റുന്ന ഒന്നല്ല ആ അനുഭവം, അത് പ്രകൃതി തരുന്നതാണ്.
റേക്കി പഠിക്കുന്ന ഒരാൾക്ക്, ഇപ്പം എനിക്ക് പുതുതായിട്ട് റേക്കി പഠിക്കണം, ഞാനൊരു പുതിയ ആളാണ്, എനിക്ക് മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ അതുവരെ ചില അമ്പലങ്ങളിലോ ഒക്കെ പോയിട്ട് ഇല്ലെങ്കിൽ ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോയിട്ട് കാര്യങ്ങളൊക്കെ നോക്കി എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ തീർത്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും. റേക്കി എനിക്ക് പക്ഷെ പുതിയൊരു അറിവായിരിക്കും. ഞാൻ എന്താണ് ചെയ്യുന്നത്?
ഓക്കെ, അപ്പോൾ റേക്കി ഓൾറെഡി ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു എനർജി ഹീലിംഗ് ആണ്. അതൊരു എനർജി ഹീലിംഗ് ആണ്. അതിന് ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, അമ്പലമായിട്ടോ അല്ലെങ്കിൽ ജ്യോതിഷമായിട്ടോ അങ്ങനെയൊന്നും യാതൊരു കണക്ഷനൊന്നുമില്ല.
ഇല്ല,
It's a therapy, it's a healing energy. Okay, അപ്പോൾ ഇത് പഠിക്കാൻ ആഗ്രഹമുള്ള ആർക്കും ഇത് പഠിക്കാം. അപ്പോൾ ഇത് പഠിക്കാനുള്ള യോഗ്യത എന്ന് പറഞ്ഞാൽ ഇത് പഠിക്കണമെന്നുള്ളൊരാഗ്രഹം, മോഹം മാത്രമാണ് മാത്രമാണ്.
അത് തന്നെയാണ്.
അപ്പം ഞാനൊരു ഒൻപത് വയസ്സ് മുതൽ ഒരു എൺപത് എൺപത്തൊമ്പത് വയസ്സ് വരെയുള്ളവരെ റേക്കി പഠിപ്പിച്ചിട്ടുണ്ട്.
നമുക്ക് നന്നായിട്ട് ഇംഗ്ലീഷ്, ഹിന്ദി അങ്ങനെയൊക്കെയുള്ള സംസാര ഭാഷ വേണോ? ശൈലി അറിഞ്ഞിരിക്കണോ? എനിക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണോ ഞാനിത് പഠിക്കാനായിട്ട്?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പം റേക്കിയുടെ പഠനമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ പഠിച്ചതുപോലെ നോക്കി പഠിക്കുകയോ കണ്ടു പഠിക്കുകയോ വായിച്ചു പഠിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ധ്യാനം ചെയ്തിട്ടല്ല റേക്കിയുടെ പഠനം.
അല്ല,
അതൊരു അറ്റ്യൂൺമെൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഇനിഷ്യേഷനാണ്, അല്ലെങ്കിൽ ഒരു ദീക്ഷയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ താങ്കൾക്ക് അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ വരുന്ന ഒരാൾക്ക് റേക്കി പഠിക്കണമെന്ന് പറയുമ്പോൾ എൻ്റെ ജോലി അദ്ദേഹത്തെയും റേക്കിയും തമ്മിലൊന്ന് കണക്ട് ചെയ്യാം.
ദീക്ഷയാണ്.
ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ് റേക്കി എന്ന് പറഞ്ഞ ഊർജ്ജം. ആ ഊർജ്ജവും ആ വ്യക്തിയുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം, ഒന്ന് പരിചയപ്പെടുത്തുക, അല്ലെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക.
അതെ അതെ.
വൺസ് ആ ഒരു സ്പിരിച്വൽ പ്രോസസ്സ് നടത്തി കഴിഞ്ഞാൽ, ഒരു ഇൻസ്റ്റലേഷൻ നടത്തി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം എപ്പോൾ റേക്കി എന്ന് വിചാരിച്ചാലും അദ്ദേഹത്തിൻ്റെ കൈകളിലൂടെ റേക്കി ഒഴുകാൻ തുടങ്ങും.
ഒറ്റ പ്രാവശ്യം
ആ ഒരു ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞാൽ ലൈഫ് ലോങ് അദ്ദേഹത്തിൻ്റെ കൂടെ ആ എനർജി ഉണ്ടാകും.
നമുക്ക് ഇത് എത്ര കാലം എടുക്കും ഒരു ഈ കോഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ?
അപ്പോൾ ഇതിന് നമുക്ക് നാല് ലെവൽസാണുള്ളത്. അപ്പോൾ തുടക്കം നമ്മൾക്ക് ഫസ്റ്റ് ലെവൽ മുതലാണ്. അപ്പോൾ ആദ്യം മുതൽ അങ്ങനെ പറയാം, ഒന്നാമത്തെ ലെവൽ.
ഒന്നാമത്തെ ലെവൽ അല്ലേ? ആ
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു അറ്റ്യൂൺമെൻറ്റ് പ്രോസസ്സാണ്, അല്ലെങ്കിൽ ഒരു ദീക്ഷ എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ദീക്ഷ എന്ന് പറയുമ്പോഴത്തേക്ക് എന്തൊരു വലിയൊരു സന്യാസ അങ്ങനെയൊന്നും അങ്ങനെ വിചാരിക്കരുത്. ഒരു ആ ഒരു വേറെ വേറൊരു പദം എനിക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ആ ദീക്ഷ എന്നുള്ള മലയാള പദം യൂസ് ചെയ്യുന്നത്.
ഏതെങ്കിലും സന്യാസി ഒന്ന് ദീക്ഷയാണ്.
ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് കണക്ട് ചെയ്യുന്നു. ഓക്കെ, ആ കണക്ഷൻ പ്രോസസ്സ് ഏതാണ്ട് ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് എടുക്കും. നമുക്ക് ഡയറക്റ്റായിട്ടും ചെയ്യാം, ഡിസ്റ്റൻ്റ് ആയിട്ടും നമുക്ക് അറ്റ്യൂൺമെൻറ്റ് ചെയ്യാൻ പറ്റും ഈക്വലി എഫക്റ്റീവായിട്ട്.
ചെയ്യാൻ പോകും. ഈ കണക്ഷൻ കിട്ടുമ്പോൾ എനിക്ക് എന്ത് വികാരമായിരിക്കും ഞാൻ ആദ്യം വരുന്ന ഒരാൾക്ക്?
അത് ഓരോരുത്തരുടെ സെൻസിറ്റിവിറ്റി അനുസരിച്ചിരിക്കും. ചിലർക്കത് ചൂടായിട്ട് തോന്നും, ചിലർക്ക് ഒരു വൈബ്രേഷനായിട്ട് തോന്നും, ചിലർക്ക് ചിലർക്ക് വിഷ്വലായിട്ട് തോന്നും, ചിലർക്ക് ലൈറ്റ്സ് കണ്ടതായിട്ട് തോന്നും, ചിലർക്ക് ഒരു എന്താ പറയുക ബാക്കിലൂടെ ഒരു ഒരു ചൂട് പോയതായിട്ട് തോന്നും.
ഉം. ഉം.
ഓ ഇതൊക്കെ തോന്നാറുണ്ട്. ചിലർക്ക് ഒന്നും തോന്നാത്തതുമുണ്ട്.
ഓരോരുത്തരുടെ ഒന്നും തോന്നാത്തത്.
എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരോടും പറയും, ഇപ്പോൾ എനിക്കോ നിങ്ങൾക്കോ നിശ്ചയിക്കാൻ പറ്റുന്ന ഒന്നല്ല എന്തായിരിക്കണം എക്സ്പീരിയൻസ്. ഇപ്പം ഞാനിപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എല്ലാം കൂടെ ചേർത്ത് ചെയ്ത് രണ്ടായിരത്തിൽ പരം ദീക്ഷകൾ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഓക്കെ, ഒന്നുപോലും ഒരുപോലത്തെ അനുഭവങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. ഇപ്പം നമ്മൾ ഫസ്റ്റ്
അപ്പം ക്ഷമിക്കണം, ഞാൻ ആദ്യം ആയിരത്തോളം ശിഷ്യണമെന്ന് പറഞ്ഞു, പക്ഷേ ദീക്ഷ ഏതാണ്ട് രണ്ടായിരത്തോളം കഴിഞ്ഞു.
ഉണ്ട് ഉണ്ട് അതെ അതെ അതെ
അപ്പോൾ അതെനിക്ക് ഒരു തെറ്റാണ് ഞാൻ പറഞ്ഞത്. ആയിരമല്ല, ക്ഷമിക്കണം, രണ്ടായിരത്തിന് മേളിലെ ശിഷ്യഗണങ്ങളുണ്ട് ദീക്ഷകൾ കൊടുത്തതനുസരിച്ച് അല്ലേ?
കൊടുത്തു അതെ അതെ അതെ.
ആ,
അപ്പോൾ അപ്പോൾ ചിലർ ഫസ്റ്റ് ഡിഗ്രി എടുത്തവരുണ്ട്, സെക്കൻഡ് ഡിഗ്രി എടുത്തവരുണ്ട്, തേർഡ് ഡിഗ്രി എടുത്തവരുണ്ട്, ഫോർത്ത് ഡിഗ്രി എടുത്തവരുണ്ട്. ഒരാൾക്കും ഓരോ ലെവലിനും ഒരുപോലത്തെ അനുഭവം കിട്ടിയതായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അവരോട് തിരിച്ച് പറയുന്നൊരു കാര്യമാണ്.
പറഞ്ഞിട്ടില്ല.
ഇപ്പം എനിക്കോ നിങ്ങൾക്കോ നിശ്ചയിക്കാൻ പറ്റുന്ന ഒന്നല്ല അനുഭവം, അത് പ്രകൃതി തരുന്നതാണ്. നമ്മൾ ഓപ്പണായിരിക്കുക, അത് സ്വീകരിക്കാൻ ഏറ്റവും നല്ലൊരു വിളനിലമായിട്ട് തുറന്നിരിക്കുക, അത്രേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ, അത്രയും പറ്റുള്ളൂ.
തീർച്ചയായും അത്രേ ചെയ്യുന്നത്.
ഓരോരുത്തർക്കും ഓരോ അനുഭവമായിരിക്കും ഉണ്ടാവുക.
അപ്പം ആദ്യത്തെ ഗ്രേഡിലാണ് നമുക്കിങ്ങനെ സംഭവം. അതെത്ര
എല്ലാ ദീക്ഷകളും ഏതാണ്ട് ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് ആണ് വരിക.
ആ
ഓൾമോസ്റ്റ് ഒരു ഒരു മുപ്പത് മിനിറ്റിനകത്താണ് ഒരു ദീക്ഷ വരിക.
സംഭവിക്കുക
ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് ദീക്ഷ, ചെറിയ ചെറിയ വ്യത്യാസം. അപ്പോൾ ഓരോ ലെവലിൽ കഴിയുമ്പോഴും as a teacher, as a master teacher ചെറിയ ചെറിയ ആഡ് ഓൺസ് ആണ് ഓരോ ലെവൽസും കൊടുക്കുന്നത്. അത് ഞാൻ ടീച്ചർ അറിയേണ്ട ഒരു കാര്യം മാത്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ മാറ്റം ഒന്നും അറിയത്തില്ല. ഓരോ ലെവലിൽ കഴിയുമ്പോഴും എനർജിയുടെ വ്യത്യാസം തീർച്ചയായിട്ടും അവർക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും ഫീൽ ചെയ്യാൻ സാധിക്കും.
അറിയത്തില്ല, അവർക്ക് മനസ്സിലാവും മനസ്സിലാവും. ഈ നാല് ലെവലുണ്ടെന്ന് പറയും, നാല് ലെവലാണല്ലോ.
അതെ,
അപ്പോൾ ഒരു ലെവലിന് നമുക്ക് അരമണിക്കൂറുണ്ട് ദീക്ഷ എടുക്കാനായിട്ട്.
ആ ആ ദീക്ഷ എടുക്കാനായിട്ട് ദീക്ഷ എടുക്കാൻ
അത് ദിവസങ്ങളുടെ പ്രോസസ്സാണോ?
ഇല്ല, ഒറ്റ ദിവസം ഒറ്റ ദിവസം ഒരു പ്രാവശ്യം അത്രയേ ഉള്ളൂ.
ഒറ്റ ദിവസമാണ്, അത്രേ ഉള്ളൂ.
വൺസ് അറ്റ്യൂൺമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ലൈഫ് ലോങ് അദ്ദേഹം ഫസ്റ്റ് ഡിഗ്രിയുടെ വാഹകനാണ്. ഓക്കെ, അപ്പോൾ അത് ഇപ്പോൾ ഫസ്റ്റ് ഡിഗ്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത് നമ്മൾ പഠിക്കണമല്ലോ.
ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ഭാഗം ഉം, ഉം.
അപ്പോൾ അതിനിപ്പം നമുക്ക് ഡയറക്റ്റ് ക്ലാസ് ആണെങ്കിൽ സാധാരണ ഒരു പത്ത് മണിക്ക് തുടങ്ങി ഒരു അഞ്ച് മണി വരെ ആയിരിക്കും ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ അറ്റ്യൂൺമെൻറ്റ് പ്രോസസ്സ്. ഞാൻ ഒരു ദിവസം മൂന്ന് പേർക്ക്, അങ്ങേയറ്റം നാല് പേർക്കാണ് ദീക്ഷ കൊടുക്കുകയുള്ളൂ, അതിനപ്പുറം കൊടുക്കില്ല.
നാല് പേർക്ക് കൊടുക്കില്ല.
ഓക്കെ, അപ്പോൾ അതൊരു ഉച്ച വരെ ആയിരിക്കും അറ്റ്യൂൺ പ്രോസസ്സ് നടക്കുക. ആദ്യം അറ്റ്യൂൺ പ്രോസസ്സ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമുക്ക് ഒരുപാട് എനർജി എടുത്ത് ചെയ്യേണ്ടതാണല്ലോ.
നമുക്കും ബുദ്ധിമുട്ടായിരിക്കും അല്ലേ ഇങ്ങനെ?
ഒരു മൂന്നെണ്ണമൊക്കെ കഴിയുമ്പോൾ ശരിക്കും ഞാൻ കാര്യം ഒരാൾക്ക് മുപ്പത് മിനിറ്റ് ഇൻഡിവിജ്വലായിട്ട് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, ഇൻഡിവിജ്വലായിട്ട് മാത്രമേ നമുക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.
അതെ അതെ, നമ്മൾ തളരും. ഉം. കൊടുക്കാൻ സാധിക്കുള്ളൂ.
ഒന്ന്, ഓരോരുത്തർക്കും ഏതാണ്ട് മുപ്പത് മിനിറ്റ് എന്ന് പറയുമ്പോൾ മൂന്ന് പേരാകുമ്പോൾ ഒന്നര മണിക്കൂർ ഒറ്റ സ്ട്രെച്ചിൽ നീങ്ങാം.
ആ, അതെ
പിന്നെ അതിന് മുമ്പ് എനിക്ക് കുറച്ച് സാധനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഒരു മെഡിറ്റേഷനൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ വരുമ്പോൾ ഏതാണ്ട് ഒരു ടു അവേഴ്സ് ഒറ്റ സ്ട്രെച്ചിൽ നിന്നുകൊണ്ട് വേണം എനിക്കൊരു പ്രോസസ്സ് ചെയ്യാനായിട്ട്.
അതെ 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 അതെ,
അപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും നമ്മൾ തളരും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് നമ്മൾ ബ്രേക്ക് എടുത്തിട്ട് പിന്നെ ക്ലാസ്, ഇതെങ്ങനെയാണ് റേക്കി പ്രാക്ടീസ്.
നമ്മൾ തളരും. ഉം.
ഇപ്പോൾ എനിക്ക് ഫസ്റ്റ് ഡിഗ്രിയിൽ ഒരു സിലബസ് തന്നെയുണ്ട്, അത്യാവശ്യം നല്ലൊരു സമഗ്രമായൊരു സിലബസാണ്. നമുക്ക് നമ്മളെ ഹീൽ ചെയ്യാൻ പറ്റും, റേക്കി പഠിച്ചാൽ നമ്മളെ ഹീൽ ചെയ്യാം. അതാണ് റേക്കിയുടെ പ്രാക്ടീസ് എന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല റേക്കിയുടെ പ്രാക്ടീസ്, വേറെ ഒന്നുമല്ല റേക്കിയുടെ പ്രാക്ടീസ്. നമ്മുടെ കൈകളിലൂടെ ഒഴുകി വരുന്ന റേക്കി എനർജി ശരീരത്തിലെ ഓരോ അംഗങ്ങളിലേക്ക് കൊടുത്ത് ആ ഭാഗങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നു, എനർജൈസ് ചെയ്യുന്നു. അത്രയേ ഉള്ളൂ നമ്മുടെ റേക്കിയുടെ പ്രാക്ടീസ്.
സിലബസ് ഉണ്ടല്ലേ?
എനിക്കൊരു സിലബസ് ഉണ്ട്, എനിക്കൊരു സിലബസ് ആ സിലബസ് കൊടുക്കുക.
അതെ. ഈ വരുന്ന വിദ്യാർത്ഥികൾക്ക് ആ സിലബസ് കൊടുക്കുമോ?
അവരെ ഈ ഫസ്റ്റ് ഡിഗ്രിക്ക് ഈ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
പഠിപ്പിച്ചു.
ആണ് ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ ഹീൽ ചെയ്യാൻ സാധിക്കും. ഓക്കെ, സെൽഫ് ഹീലിംഗ് അത് തന്നെയാണ് അതിൻ്റെ പ്രാക്ടീസ് എന്ന് പറയുന്നത്.
ഉം.
ഇനി നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അതിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും, ചികിത്സിക്കാൻ സാധിക്കും, നമുക്ക് സ്വയം നമ്മളെ ട്രീറ്റ് ചെയ്യാൻ സാധിക്കും.
തീർച്ചയായും. ഉം, ഉം.
ഇനി നമ്മൾ റേക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മാത്രമല്ല മറ്റൊരാൾക്ക് നമുക്ക് ചികിത്സ കൊടുക്കാൻ സാധിക്കും.
തീർച്ചയായും
സാധാരണ പലരും സെക്കൻഡ് ഡിഗ്രിയിലാണ് പഠിപ്പിക്കാറ്, ഞാനത് ഫസ്റ്റ് ഡിഗ്രി തന്നെ പഠിപ്പിക്കാറുണ്ട്.
പഠിപ്പിക്കാറുണ്ട്.
മറ്റൊരാൾ ഇപ്പോൾ വീട്ടിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് നേരിട്ട് അവർക്ക് ഹീലിംഗ് കൊടുക്കാം.
ഉം.
ഇനി റേക്കി ഒരു എനർജി ഹീലിംഗ് ആണ്. എനർജിക്ക് ടൈം സ്പേസ് ബാരിയർ ഇല്ല.
അതെ.
സ്പേസ് ബാരിയർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഭൂമിയിൽ ആർക്ക് വേണോ ചികിത്സ ചെയ്യാൻ സാധിക്കും.
ഓ, മനസ്സിലായി.
അപ്പോൾ ഡിസ്റ്റൻറ്റ് ഹീലിംഗ് പലപ്പോഴും കേട്ടിട്ടുണ്ടാവാം.
ഉം.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഡിഗ്രി തന്നെ ഞാൻ ഡിസ്റ്റൻറ്റ് ഹീലിംഗും എൻ്റെ സ്റ്റുഡൻസിന് പഠിപ്പിക്കാറുണ്ട്. എഫക്റ്റീവായിട്ട് അവർ ചെയ്യുന്നുണ്ട്.
ചെയ്യാറ്. ഞാൻ പലരും ഇൻ്റർവ്യൂ ചെയ്തപ്പോഴും അവർ പറഞ്ഞു ഓൺലൈൻ അവിടെ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നമുക്ക് ഈ ശരീരം കാണുമ്പോൾ ഫിസിക്കലി നമുക്കുണ്ടെങ്കിലല്ലേ കൂടുതൽ കാര്യം നമ്മൾ അത് അതുപോലെ എനിക്ക് തോന്നുന്നത് ഈ പൂജകളായിരുന്നാലും അത്തരം ജ്യോതിഷപരമായിട്ടുള്ള സംഭവങ്ങളായിരുന്നാലും നമ്മൾ ഈ ഫിസിക്കലി ബോഡി നമ്മൾ ഇരിക്കുമ്പോഴാണല്ലോ നമുക്കത് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം ഇവിടെ ഫിസിക്കൽ ഇല്ല, ഒരു ദുബായിലിരിക്കുന്ന ഒരാൾക്ക് ഇത്ര ഈസിയായി എങ്ങനെ ചെയ്യും?
നമുക്ക് കാര്യം ഫിസിക്കൽ, നമുക്കാണ് ഫിസിക്കൽ ഈ പറഞ്ഞത് മറ്റൊരു വ്യത്യാസമുള്ളത്. എനർജിക്ക് ആ ഒരു വിഷ വിഷയമില്ല, ആ ഒരു ബാരിയർ ഇല്ല എനർജിക്ക്.
വിഷയമില്ല, ഇല്ല,
പിന്നെ എന്താ പറയുക, ടൈം ബാരിയർ ഇല്ല, ഓക്കെ, സ്പേസ് ബൗണ്ടറി ഇല്ല. അപ്പം നമ്മൾ തമ്മിലുള്ള അകലം അത്രയേ ഉള്ളൂ എനർജിക്ക് ഇവിടുന്ന് അമേരിക്കയിലുള്ളൊരു വ്യക്തിയായിട്ട്.
അത്രേ ഉള്ളൂ.
ഈക്വലി എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളുടെ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഹീലിങ്സും ഡിസ്റ്റൻറ്റ് ഹീലിങ്സ് തന്നെയാണ്, നല്ല റിസൾട്ട്സ് തന്നെയാണ് കിട്ടുന്നത്.
ഉം. കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ഈ ഇപ്പം ഇപ്പം രണ്ടാമത്തെ ലെവല്.
അത് കഴിഞ്ഞ് പിന്നെ പ്രൊട്ടക്ഷൻ ഇടുന്നത് എങ്ങനെ? ഇപ്പം ഞാൻ ഓൾറെഡി കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രൊട്ടക്ഷൻ ഇടേണ്ടത് നമുക്ക്.
ഉം. അതെ അതെ.
ഓക്കെ, മറ്റ് പല എനർജീസും നമുക്ക് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാം, നമ്മളെ മാത്രമല്ല മറ്റുള്ളവരെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം. ആൻഡ് പിന്നെ ഫുഡ് എനർജീസ് ചെയ്യുന്നത് എങ്ങനെ, വാട്ടർ എനർജീസ് ചെയ്യുന്നത് എങ്ങനെ, പിന്നെ നമുക്ക് ഒരു വിഷ് ഉണ്ടെങ്കിൽ ആ വിഷ് എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാം റേക്കിയിലൂടെ, ചക്രാസ്, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ.
ഉം, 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 ഉം.
പിന്നെ പാസ്റ്റ് ഹീൽ ചെയ്യാം. പാസ്റ്റ് ഹീലിംഗ് അതായത് ഇപ്പോൾ ഒരു എൻ്റെ മുന്നിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് തന്നെ ഹീലിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരു ഒരു വർഷം മുന്നേ അദ്ദേഹത്തിൻ്റെ വളരെ അടുത്തൊരു ബന്ധു മരിച്ചുപോയി, ഇന്നും ആ വേദന വിങ്ങലാണ്.
പാസ്റ്റ്. ആ ആ. ഉം.
ഓക്കെ, അങ്ങനെയാണ് നമുക്ക് മനനം ചെയ്ത് ആ പാസ്റ്റിലേക്ക് അവിടെ പോയി ഒന്ന് ഹീൽ ചെയ്ത് സൈമിൾട്ടേനിയസ്ലി ഈ പ്രസൻറ്റിൽ അവർക്ക് അതിൽ നിന്ന് മാറ്റം വരുത്താൻ പറ്റും.
ഓ.
Past healing. അതുപോലെ നമുക്ക് ഫ്യൂച്ചർ ബ്ലെസ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു നല്ലൊരു ഇവൻറ്റ് വരാൻ പോവുകയാണ്, ഒരു ഇൻ്റർവ്യൂ വരാൻ പോവുകയാണ്, ഒരു എക്സാം വരാൻ പോവുകയാണ്, വിവാഹം നോക്കുകയാണ്, വീട് വെക്കാൻ പോവുകയാണ്, വാട്ട് എവർ എന്താണെങ്കിലും നമുക്കിവിടുന്ന് ഫ്യൂച്ചറിലേക്ക് ബ്ലെസ് ചെയ്യാം.
ഉം, ഉം. ആ. അതായത് നമുക്കൊരു ടൈം ട്രാവൽ എന്ന് വേണമെങ്കിൽ പറയാം.
ആ ടൈമിലേക്ക് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ടൈം ട്രാവൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ടൈം ട്രാവൽ ചെയ്യാം. അല്ല ഞാൻ ഉദ്ദേശിച്ചത്, എന്നാലും ആ
നമുക്ക് എനർജിക്ക് ടൈം ട്രാവൽ ചെയ്യാം, എനർജിക്ക് ടൈം സ്പേസ് ബാരിയറില്ല. അതുകൊണ്ട് തന്നെ എത്ര വേണം പാസ്റ്റിലേക്ക് പോകാൻ സാധിക്കും, ഫ്യൂച്ചറിലേക്ക് നമുക്ക് ബ്ലെസ് ചെയ്യാൻ സാധിക്കും.
അത്രേ ഉള്ളൂ. പറ്റും. ഇത് ആദ്യത്തെ ഘട്ടത്തിലാണ്.
ഇത് ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഫസ്റ്റ് ഡിഗ്രിയിൽ പഠിപ്പിക്കുന്നത്.
ആ,
ഇതിൽ ഞാനൊരു ട്രഡീഷണലി ആണ് ഞാൻ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡിഗ്രി കഴിഞ്ഞ് ഇരുപത്തൊന്ന് ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞാൽ മാത്രമേ ഞാൻ സെക്കൻഡ് ഡിഗ്രിയുടെ ദീക്ഷ കൊടുക്കുകയുള്ളൂ. ഒരു ഇരുപത്തൊന്ന് ദിവസത്തെ ഗ്യാപ്പ്, ഇപ്പം ഇരുപത്തൊന്ന് ദിവസം പ്രാക്ടീസ് ചെയ്യണം എന്ന് ഞാൻ നിർബന്ധം പിടിക്കുന്നില്ല, പക്ഷേ ഇരുപത്തൊന്ന് ദിവസത്തെ ഒരു ഗ്യാപ്പ് വേണം.
സെക്കൻഡ് ഡിഗ്രി.
ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ ഈ എനർജി നമ്മളിൽ പലതരത്തിലുള്ള ക്ലെൻസിങ് നടത്തും. ക്ലെൻസിങ് അത് ഫിസിക്കൽ, മെൻ്റൽ, ഇമോഷണൽ എല്ലാ തലങ്ങളിലും നടക്കും. അപ്പോൾ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടെങ്കിൽ, ആവശ്യമില്ലാത്ത സാധനം, ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരുപാട് കഫം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അത് ചുമച്ച് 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 പുറത്തേക്ക് പോകും. വാട്ടർ റിട്ടൻഷൻ കൂടുതലുണ്ടെങ്കിൽ നന്നായിട്ട് തുമ്മി പുറത്ത് പോകും. സ്റ്റൊമക്ക് സംബന്ധമായിട്ടുള്ള ആവശ്യമില്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ലൂസ് മോഷനായിട്ട് പോകും.
അതെ അതെ.
പല ആൾക്കാർക്കും ചെറിയൊരു ജലദോഷം വന്നതായിട്ടും പനി വന്നതായിട്ടൊക്കെ പറയും. അത് പേടിക്കേണ്ട കാര്യമില്ല, ഒരു ദിവസം അത് ശരിക്കും ആ ബോഡി അതുമായിട്ടൊന്ന് അഡാപ്റ്റഡ് ആയി വരുന്നത് നല്ല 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 നല്ലൊരു കാര്യമാണ്.
ഓക്കെ ഓക്കെ.
ഓക്കെ, ആവശ്യമില്ലാത്തത് ബോഡിയിൽ നിന്ന് കളയാൻ, ബോഡിക്ക് അതാണല്ലോ ബോഡിയുടെ സി നമ്മൾ വിചാരിക്കും റേക്കിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നല്ല.
അതെ അതെ, എപ്പോഴും. അല്ല അല്ല അല്ല,
നമ്മളിവിടെ ചെയ്യുന്ന, നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം ശരീരത്തെക്കുറിച്ചാണ്. ശരീരമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും ശരീരമാണ് ഏറ്റവും വലിയ മാജിക്കലായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലായതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് ആ പിന്നെ ശരീരം സി നമ്മളിപ്പം നമ്മുടെ റൂട്ടിലേക്ക് പോയാൽ, ഇപ്പം ഞാൻ ചോദിക്കുകയാണ്, താങ്കളുടെ ആദ്യ രൂപം എന്തായിരുന്നു?
തീർച്ചയായും. അതെ അതെ, എല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ ശരീരം? ആ,
ഈ ജന്മത്തിലെ ആദ്യത്തെ രൂപം എന്തായിരുന്നു?
ഈ, ആ,
എവിടെ നിന്നായിരുന്നു വന്നത്? അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് അല്ലേ?
അമ്മയുടെ ഗർഭപാത്രം. അതെ, തീർച്ചയായും.
അതിലെ ആദ്യത്തെ രൂപം എന്തായിരുന്നു? ഒരു ഒരു കോശമായിരുന്നു, സിംഗിൾ സെൽ, സൈക്കോട്ട് എന്ന് പറയും അല്ലേ?
അതെ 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 അതെ
ആ ഫസ്റ്റ് സെല്ലുണ്ടായിരുന്നു. താങ്കളുടെ ഹൈറ്റ് എത്ര എത്രയായിരിക്കണം, ഹെയർ എങ്ങനെയായിരിക്കണം അല്ലേ, കോംപ്ലക്ഷൻ എങ്ങനെയായിരിക്കണം, കണ്ണെങ്ങനെയായിരിക്കണം, ലിവർ എന്ത് ചെയ്യണം, ഹാർട്ട് എന്ത് ചെയ്യണം എന്നുള്ളതെല്ലാം അല്ലേ?
അതെ അതെ
അത് വിഘടിച്ച് വിഘടിച്ച് വിഘടിച്ചാണ് ഈ സെവൻറ്റി ടു ട്രില്യൺ സെൽസായി മാറിയത് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഈ ശരീരത്തെ ഉണ്ടാക്കിയത് ആരാണ്? ഈ ശരീരം തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ ഈ ശരീരത്തെ ഉണ്ടാക്കി ഈ ശരീരത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതിനെ കറക്റ്റ് ചെയ്യാനുള്ള അറിവും ബോധവും കഴിവും ഇല്ലാണ്ടിരിക്കുമോ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതായത് നമുക്കെല്ലാവർക്കും നമ്മുടെ ശരീരത്തിൽ ഒരു സെൽഫ് ഹീലിംഗ് പൊട്ടൻഷ്യൽ ഉണ്ട്. അതില്ലായിരുന്നെങ്കിൽ ആദ്യത്തെ ആദ്യത്തെ പനിയിൽ നമ്മൾ മരിച്ചു പോകും അല്ലേ?
തീർച്ചയായിട്ടും. ഉറപ്പായും ഉറപ്പായും.
നമുക്കൊരു മുറിവ് ഉണങ്ങില്ല.
ഇല്ല.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ഡോക്ടർക്കും ഒരു മരുന്നിനും ഒരു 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 രോഗത്തെ മാറ്റാൻ സാധിക്കില്ല. ഇപ്പം നമുക്ക് ചെറിയ മുറിവുകളും വലിയ മുറിവുകളും വരുന്നു. ചെറുത് നമ്മൾ ചിന്തിക്കുന്ന പോലും ഇല്ല, അത് ഉണങ്ങുന്നുണ്ട്.
അതെ അതെ
വലിയ മുറിവ് വെച്ച് കെട്ടി മരുന്ന് കഴിക്കുമായിരിക്കും, അത് ആ പ്രോസസ്സിന് സ്പീഡാക്കുന്നു എന്ന് മാത്രം.
അതെ അതെ, അത്രേ ഉള്ളൂ.
വെച്ച് കെട്ടി മരുന്ന് കഴിച്ചുകൊണ്ട് മാത്രമല്ല. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ റേക്കി ചെയ്യുന്ന സമയത്ത് ശരീരത്തെ കൊണ്ട് തന്നെ ശരീരത്തെ ഹീൽ ചെയ്യിക്കുകയാണ്. ക്ലിയർ ആയോ?
മനസ്സ് ക്ലിയറായി ക്ലിയറായി ക്ലിയർ.
അതിന് ഒരു സൈഡ് എഫക്ട്സും ഇല്ല. അപ്പോൾ അതിനെ ഒരു ടൈം കൊടുക്കണമെന്ന് മാത്രം. അത്
നല്ല റിസൾട്ടിന് എന്തായാലും ടൈം എടുക്കും.
പറയാൻ പറ്റത്തില്ല ചിലപ്പോൾ, അത് ആ കണ്ടീഷൻ പോലെ ഇരിക്കും.
ഉം.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മസിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇങ്ങനെ നെർവ്സുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹീലാകാൻ ടൈം എടുക്കുന്നതാണെങ്കിൽ ടൈം എടുക്കും.
ഈ ഉം, സ്ത്രീകൾ കൂടുതലുണ്ടാവുമല്ലോ. അത് എൻ്റെ ഒരു സംശയമാണ്, ഈ മെൻസസ് പീരീഡ് സമയത്ത് ഇത്തരം ഹീലിംഗ് ചെയ്യുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഓക്കെ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, വിഷയമില്ല.
മെൻസസ് ഒരു പ്രശ്നമേ അല്ല.
ഓക്കെ, സി വീണ്ടും ഞാൻ പറയുന്നത് റേക്കി എന്താണത്? പ്രാണനാണ്.
റേക്കി ചെയ്യാനായിട്ട് നമുക്ക് പല്ല് തേക്കണമെന്നോ കുളിക്കണമെന്നോ ഭക്ഷണം കഴിക്കണമെന്നോ നോൺ വെജ് കഴിച്ചു പോയെന്നോ മന്ത്ലി സൈക്കിൾസ് ആണോ ഇങ്ങനെ ഒന്നും നോക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയാറ്. ഓക്കെ, അത് ഞാൻ തമാശയായിട്ട് പറയും. ഇപ്പം എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, അയ്യോ ഞാൻ അല്പം നോൺ വെജ് കഴിച്ചു പോയി, ഇനി പ്രാണൻ എടുക്കണ്ട എന്ന് നിങ്ങൾ ചിന്തിച്ചു പോയി? ഒരിക്കലുമില്ല.
ഇല്ല ഇല്ല.
അങ്ങനെ അപ്പോൾ ആ ആ രീതിയിൽ, അതായത് അത്ര അത്ര വളരെ സിമ്പിളായിട്ട് വേണം നമ്മളെ കാണാൻ, ഒരു നമ്മൾ റേക്കിയെ കാണാൻ ഒരു ഫ്രണ്ടായിട്ട് ആ രീതിയിൽ വേണം നമ്മൾ എപ്പോഴും റേക്കിയെ കൊണ്ട് വെക്കാനായിട്ട്, അങ്ങനെ വേണം കാണാനായിട്ട്.
എപ്പോഴും അങ്ങനെയാണ് കാണുന്നത്, ഒരു ഫ്രണ്ട് എന്നുള്ളത് അല്ലേ?
അതെ, നമ്മുടെ ശരീരത്തെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരീരത്തിലെ ഓരോ കോശവും സ്ഥിരമായിട്ട് റിജുവിനേറ്റ് ചെയ്യാണ്. നമ്മുടെ സ്റ്റൊമക്ക് ലൈനിങ് അഞ്ച് ദിവസം കൊണ്ട് മാറുമ്പോൾ നമ്മുടെ ലിവർ ലൈനിങ് മൂന്ന് മുതൽ ആറാഴ്ച കൊണ്ട് മാറും. ശരീരം മുഴുവനായിട്ടൊരു പതിനൊന്ന് മാസം കൊണ്ട് മാറുമെന്നാണ് പറയുന്നത്.
തീർച്ചയായും.
കാര്യം സെൽസ് മരിക്കുന്നു, ജനിക്കുന്നു, മരിക്കുന്നു, ജനിക്കുന്നു, മരിക്കുന്നു, ജനിക്കുന്നു, ഇത് സംഭവിച്ചു പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ എന്തുകൊണ്ട് പഴയ രോഗം ഉണ്ടാകുമെന്ന് വെച്ചാൽ ആ വരുന്ന സെല്ലുകളും പഴയ മെമ്മറീസ് വെച്ചിട്ടാണ് വരുന്നത്.
അതെ അതെ.
അതിനെ നമ്മൾ ഓൾട്ടർ ചെയ്യാൻ പറ്റുമെങ്കിൽ മാറ്റി മാറ്റും.
നമ്മൾ ഈ അത്തരം അസുഖങ്ങൾ അല്ലെങ്കിൽ അത്തരം രീതികൾ റേക്കി കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റും.
റേക്കി ചെയ്യുന്ന സമയത്ത് ആ സെല്ലുലാർ സെൽ എന്തുകൊണ്ടാണ് സെല്ലിന് ആ അറിവും ബോധവും നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ആ എനർജി ഇല്ലാത്തത്, അതിനെ നമുക്ക് റേക്കി വെച്ചിട്ട് ചെയ്യാം, എക്സ്റ്റേണലായിട്ട് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഓക്കെ,
അത്തരം രോഗങ്ങളിൽ നിന്നും നമുക്ക് മാറാം.
മാറാൻ പറ്റും. ഇവിടെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റേക്കി കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരുന്ന് ആരെങ്കിലും കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്ന സമയത്ത് അവർക്ക് കുറയും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരും.
ഉം. ഉം. ഉം.
ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ രോഗം വരാനുള്ള എന്തൊക്കെ ട്രിഗറിങ് ഫാക്ടർ ഇവർ ശരീരത്തിലേക്ക് കൊടുത്തോണ്ടേയിരിക്കുന്നുണ്ട്. അർത്ഥം മനസ്സിലാവുന്നുണ്ട്.
യെസ്.
ഇപ്പം ആസ്മാറ്റിക് ആയിട്ടൊരാൾ, അയാൾ സ്ഥിരമായിട്ട് പുക വലിക്കുന്നു എന്നിരിക്കട്ടെ.
ആ ആ. ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പുക വലിച്ചുകൊണ്ട് നമ്മൾ റേക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സമയം ആ സമയം കുറച്ചൊന്ന് കുറയും, പിന്നെയും നമ്മൾ വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ആ ഇഷ്യൂ വരും.
വരും.
പലപ്പോഴും ഇതാണ് പ്രശ്നം. എന്തുകൊണ്ടാണ് ഈ രോഗം വന്നതെന്ന് ആരും പറഞ്ഞു കൊടുക്കുന്നില്ല.
അതെ അതെ
അത് കണ്ടെത്തി അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്താൽ മാത്രമേ കംപ്ലീറ്റ് ആയിട്ട് മാറുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഹോളുള്ള ബക്കറ്റിൽ വെള്ളം പിടിക്കുന്ന പോലെ ഇരിക്കും, ചോർന്നുകൊണ്ടേയിരിക്കും.
അതെ അതെ ചോർന്നുകൊണ്ടേയിരിക്കും.
അവിടെയാണ് ഈ വ്യത്യാസം വരുന്നത്.
അപ്പോൾ ഈ ആദ്യത്തെ കോഴ്സ് അങ്ങനെയായി.
അതെ, അത് കഴിഞ്ഞ് ട്വൻറ്റി വൺ ഡേയ്സ് കഴിഞ്ഞാലാണ് സെക്കൻഡ് ലെവൽ എന്ന് പറയും.
രണ്ടാമത്
സെക്കൻഡ് ഡിഗ്രി എന്നാണ് നമ്മൾ പറയാറ്, സെക്കൻഡ് ഡിഗ്രി.
സെക്കൻഡ് ഡിഗ്രി
അപ്പോൾ സെക്കൻഡ് ഡിഗ്രിക്ക് നമുക്കൊരു ദീക്ഷ പ്രോസസ്സുണ്ട്, അറ്റ്യൂൺമെൻറ്റ് ഉണ്ട്. ഓക്കെ, അറ്റ്യൂൺമെൻറ്റ് കഴിയുമ്പോൾ നമ്മുടെ കൈകളിൽ ഒഴുകുന്ന റേക്കിയുടെ തോത് വീണ്ടും പതിന്മടങ്ങ് വർദ്ധിക്കും. സെക്കൻഡ് ഡിഗ്രിയിലാണ് ഞാൻ സിമ്പിൾസ് പഠിപ്പിക്കുന്നത്.
സിമ്പിൾസ്
സിമ്പിൾസ് സിമ്പിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉസി മാസ്റ്റർക്ക് കിട്ടിയ ധ്യാനത്തിൽ കിട്ടിയ ചില രൂപങ്ങളാണ്, അല്ലെങ്കിൽ കാഞ്ചി ലിപികളാണ്, ജാപ്പനീസ് കാഞ്ചി ലിപികളാണ്. അപ്പോൾ ഓരോന്നിനും സ്പീഡ് കൂട്ടാനുള്ള സിമ്പലുണ്ട്, ബ്ലോക്ക് മാറ്റാനുള്ള സിമ്പലുണ്ട്, പ്രോസ്പെരിറ്റിക്കുള്ള സിമ്പലുണ്ട്, അബണ്ടൻസിനുള്ള സിമ്പലുണ്ട്, റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യാനുള്ള സിമ്പലുണ്ട്, ഒരാളെ ഉറക്കാനൊരു സിമ്പലുണ്ട്. അങ്ങനെ ഒരുപാട് ഒരു ഇരുപത്തൊന്നോളം സിമ്പലാണ് ഞാൻ സെക്കൻഡ് ഡിഗ്രിയിൽ പഠിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ആവശ്യം വന്നാൽ ആ സിമ്പൽ അങ്ങോട്ട് അയച്ചാൽ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും.
അപ്ലൈ ചെയ്യുക, റിസൾട്ട് കിട്ടും.
ഓക്കെ, സെക്കൻഡ് ഡിഗ്രിയിലാണ് പിന്നെ നമ്മൾ ഒരാളെ ആഴത്തിൽ ഹീൽ ചെയ്യുന്നത് ഞാൻ പഠിപ്പിക്കുന്നത്. ഓറിക് ലെവലുള്ള സ്കാനിങ്. ഓക്കെ, നമ്മളിങ്ങനെ കൈ വെക്കത്തേ ഉള്ളൂ, എവിടെയാണ് അവർക്ക് പ്രശ്നം അവിടേക്ക് നമ്മുടെ കൈ തനിയെ പോവുക.
ആ തനിയെ പോവും.
അങ്ങനെയുള്ള കുറേ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ സെക്കൻഡ് ഡിഗ്രിയിൽ പഠിപ്പിക്കുന്നത്.
ഓക്കെ. ആ ആ
വളരെ ഡീപ്പായിട്ട്. അപ്പോൾ നമുക്ക് പല മെത്തേഡ്സ് യൂസ് ചെയ്ത് ഒരാളെ ഹീൽ ചെയ്യാൻ. ഓക്കെ, ഓരോരോ സാമഗ്രികൾ ഉപയോഗിച്ച് ഹീൽ ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ആണ് സെക്കൻഡ് ഡിഗ്രിയിൽ ഞാൻ പഠിപ്പിക്കുന്നത്.
സെക്കൻഡ് ഡിഗ്രി, തേർഡ്
സെക്കൻഡ് ഡിഗ്രിയിൽ നിന്ന് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ, ട്വൻറ്റി വൺ ഡേയ്സ് ട്വൻറ്റി ദിവസം കഴിഞ്ഞാൽ മാത്രമാണ് തേർഡ് ലെവലിലേക്ക് ദീക്ഷ കൊടുക്കുന്നത്.
വീണ്ടും ഇരുപത്തൊന്ന് ദിവസം
തേർഡ് ലെവൽ എന്ന് പറഞ്ഞാൽ മാസ്റ്റർ ഹീലർ എന്നാണ് പറയുക. അതൊരു മാസ്റ്റർ ലെവലാണ്.
മാസ്റ്റർ,
മാസ്റ്റർ ഹീലർ ത്രീ എ അല്ലെങ്കിൽ മാസ്റ്റർ ഹീലർ. മാസ്റ്റർ ഹീലറിന് നമുക്കൊരു ദീക്ഷയുണ്ട്. ആ ദീക്ഷ കഴിയുമ്പോൾ നമ്മുടെ കൈകളിൽ ഒഴുകുന്ന റേക്കിയുടെ തോത് വീണ്ടും കൂടുകയും അവിടെ വെച്ചിട്ടാണ് നമ്മൾ പിന്നെ മാസ്റ്റർ സിമ്പൽ കൊടുക്കുന്നത്.
വീണ്ടും എനർജി കൂടും.
അപ്പോൾ കുറേ കൂടെ ആഴത്തിൽ ഫിസിക്കൽ, മെൻ്റൽ, ഇമോഷണൽ, സ്പിരിച്വൽ ആ തലങ്ങളിലെ നമുക്ക് കുറേ കൂടെ ആഴത്തിൽ സാധന ചെയ്യാനും ചികിത്സകൾ ചെയ്യാനും സാധിക്കും. ആ സ്പിരിച്വൽ തലത്തിലേക്ക് കുറച്ചുകൂടെ ഒക്കെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുക, ചില ഗിഫ്റ്റുകളൊക്കെ കിട്ടും. ലൈക്ക് എന്താ പറയുക, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ വേഗം സത്യമാകാനും ഒക്കെ നമ്മൾ ചിന്തിക്കുന്ന പെട്ടെന്ന് പെട്ടെന്ന് സംഭവിക്കുകയും നമ്മൾ ചിന്തിക്കുന്ന കാര്യം വളരെ വേഗം മാനിഫെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും.
നമ്മൾ പറയുന്നതൊക്കെ ചിലപ്പോൾ സംഭവിക്കാൻ സാധ്യത
ഇത് ദീക്ഷ എടുത്തു എന്ന് പറഞ്ഞത് മാത്രമല്ല, കൃത്യമായിട്ട് പ്രാക്ടീസ് ഇല്ലാതെ ഒരു കാര്യം നടക്കുക ദിനചര്യയും അത് അത് ഇവിടെ ഈ തേർഡ് ഡിഗ്രിയിൽ പ്രത്യേകം ഞാൻ എടുത്ത് പറയാറുണ്ട്, ഇതൊരു വലിയൊരു ഉത്തരവാദിത്തമാണ്.
അല്ല, പ്രാക്ടീസ് മാത്രമേ, നമ്മുടെ ദിനചര്യം അങ്ങനെ ആയിരിക്കും, നമ്മുടെ രീതി.
ഓക്കെ, അതായത് വ്യക്തി തലത്തിൽ നമ്മൾ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. നമ്മൾ നമുക്കൊരു ഗിഫ്റ്റും കൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്കൊരു ഗിഫ്റ്റും കൊണ്ടാണ് നിങ്ങൾ പോകുന്നത്.
തീർച്ചയായും
അത് വളരെ ഭംഗിയായിട്ട് യൂസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു.
യൂസ് ചെയ്യാൻ പാടില്ല.
പിന്നെ
ഇന്ന് പലപ്പോഴും ഈ ഇത്രയും ഡിഗ്രികൾ കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരാണോ ഇന്ന് ഈ ഹീലിങ്ങിന് നിൽക്കുന്നത്?
അല്ലല്ലല്ല, ഫസ്റ്റ് ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരും ഹീലിംഗ് ചെയ്യുന്നവരുണ്ട് ചെയ്യുന്നവരുണ്ട് സെക്കൻഡ്
എല്ലാവരും ഹീലിംഗ് ചെയ്യുന്നുണ്ട്. റിസൾട്ട്സ് കൂടുതൽ കിട്ടുന്നത് ഇത്രയും കടമ്പകൾ കടന്ന് ഇല്ല.
ഇപ്പം അങ്ങനെയൊന്നുമില്ല സാറേ. എന്ന് വെച്ചാൽ ലൈക്ക് ഇപ്പം ഏതൊരു വ്യക്തി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് ചെയ്യുന്നോ അയാൾക്കായിരിക്കും കൂടുതൽ റിസൾട്ട്.
എൻ്റെ ഒരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ വരാവുന്ന കാര്യങ്ങൾ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും, ഇല്ല
അങ്ങനെയല്ല സംഭവം ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇൻഡ്യൂഷനായിട്ട് തോന്നിയേക്കാം ചിലപ്പോൾ, അത്രയേ ഉള്ളൂ.
തോന്നിയേക്കാം.
അല്ല ഇതൊക്കെ അങ്ങ് കിട്ടുമെന്നൊന്നും പറയാം. ഓരോ വ്യക്തി വ്യക്തികൾ വ്യത്യസ്തമായിരിക്കും ഓരോരുത്തർക്കും.
ആ ആ ആ
ഇപ്പം ചില ആൾക്കാർക്ക് ദീക്ഷ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഓറ കാണാൻ സാധിക്കും കാണാൻ സാധിക്കും കളർ കാണാൻ സാധിക്കും.
കാണാൻ സാധിക്കും. ഉം. ഉം.
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഓറ കാണാൻ മീൻസ് എനിക്ക് ഔട്ടർ ലെയർ, ഇപ്പം അങ്ങയുടെ ഒരു ഫസ്റ്റ് ലെയർ മാത്രമേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. ചെറിയൊരു ബ്ലൂ കളറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
എനിക്കെന്താ ഉള്ളത്?
ഓറയിൽ എനിക്കൊരു ബ്ലൂ കളർ ഓറയായിട്ടാണ് താങ്കളുടെ എനിക്ക് കാണാൻ കഴിയുന്നത്.
എന്താ ഈ ബ്ലൂവിന് എന്താണ് പ്രത്യേകത?
ആണ് ഓരോ കളേഴ്സിനും ഓരോ ഒരു ഇതുണ്ട്. ഇപ്പം ഇപ്പം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് മനസ്സിലായി, ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ത്രോട്ട് ചക്രയുമായി ബന്ധപ്പെട്ടാണ് ബ്ലൂ കളർ.
എൻ്റെ ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുകയാണ് കേട്ടോ.
അതുകൊണ്ടായിരിക്കാം നമുക്ക് അതൊരു ബ്ലൂ ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ ഓറ അതായത് ഡാർക്ക് ഷെയ്ഡ്സ് വന്നാൽ മാത്രമേ അത് നമ്മൾ നെഗറ്റീവായിട്ട് കാണേണ്ടത്.
പോസിറ്റീവാണോ അത്?
അല്ലെങ്കിൽ നമ്മൾക്ക് മൾട്ടിപ്പിൾ കളേഴ്സ് വരും. ഇപ്പം എനിക്കത് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. അത് കാണാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, എൻ്റെ സ്റ്റുഡൻസ് തന്നെയുണ്ട്.
ആൾക്കാരുണ്ട്,
അതൊക്കെ ഓരോരുത്തർക്ക് കിട്ടുന്ന ഗിഫ്റ്റാണ്, അത് ഓരോരുത്തർക്ക് പ്രകൃതി കൊടുക്കുന്നത്.
ഗിഫ്റ്റാണ്. അപ്പോൾ അത് എനിക്കൊരു മാസ്റ്റർക്ക് അത് കിട്ടിയില്ലെങ്കിലും ശിഷ്യഗണങ്ങൾക്കെല്ലാം അത് കിട്ടിയിട്ടുണ്ട് അല്ലേ?
സ്റ്റുഡൻസിന് കിട്ടും, എല്ലാമല്ല, ചില ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, ഓരോരുത്തർക്ക് അവർ കിട്ടുന്നുണ്ട്.
ആ, ഓരോരുത്തർക്കും അല്ല
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഗിഫ്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കത് വാശി പിടിക്കാനൊന്നും പറ്റത്തില്ല എങ്ങനെയാണെന്നുള്ളത്,
പറ്റത്തില്ല. ഇതിൽ മാസ്റ്റർ കയറി പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അല്ലേ, അവരുടെ വഴി കാണിച്ച് കൊടുക്കുക എന്നുള്ളത്, കൃത്യമായ റൂട്ടിലൂടെ അവരെ കടത്തി വിടുക എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ നമുക്ക്. അതാണ് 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 ചെയ്തു കൊടുക്കുക വിടുക. അവരുടെ പ്രാക്ടീസ് അനുസരിച്ചിരിക്കും. ഇപ്പം അങ്ങ് ചോദിച്ചായിരുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ, എനിക്ക് മൂന്നാമത്തെ ലെവലൊക്കെ കഴിഞ്ഞാലാണോ ഹീലിംഗ്?
ഉം.
അപ്പോൾ ഓരോ ലെവൽ ലെവല് കഴിയുമ്പോഴും സ്പീഡ് നമുക്ക് കൂടും, അതായത് ഹീലിംഗ് ടൈം കുറയും.
പ്രഡിക്ഷൻ സ്പീഡ് കുറയും.
അപ്പോൾ സിമ്പിൾസ് നമുക്ക് യൂസ് ചെയ്യാം, പല ടെക്നിക്സും കാര്യം.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ഡിഗ്രിയിൽ നമ്മളൊരു ഇരുപത്തൊന്ന് മിനിറ്റൊക്കെയാണ് നമ്മൾ ഹീലിംഗ് കൊടുക്കണമെന്ന് പറയാറെങ്കിൽ സെക്കൻഡ് ഡിഗ്രി ആകുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിനകത്ത് നമുക്ക് നിർത്താം, അതിനകത്ത് നമുക്ക് റിസൾട്ട് കിട്ടാം.
ആ തേർഡ് കുറച്ചുകൂടെ കുറയും.
തേർഡ് ആകുമ്പോൾ കുറച്ചുകൂടെ കുറയും, കാര്യം പവർ കൂടും, സിമ്പിൾസ് യൂസ് ചെയ്യാം എന്നൊക്കെയാണ്. ക്ലിയർ ആയോ? അതാണ് വ്യത്യാസം.
ഓക്കെ, ക്ലിയർ ക്ലിയർ ക്ലിയർ.
അപ്പോൾ ഫസ്റ്റ് ഡിഗ്രി തന്നെ നമുക്ക് ഏത് കേസ് വേണോ ചെയ്യാം, അതിന് നമ്മൾ എക്യുപ്ഡ് ആണ്.
ശരിയാണ്, എക്യുപ്ഡ് ആണ്.
ആ
ഇപ്പോൾ തേർഡ് ലെവൽ പറഞ്ഞു കഴിഞ്ഞു. ഫോർത്ത് ലെവൽ എന്താണ്? ഫോർത്ത് ഡിഗ്രി എന്താണ്?
ഫോർത്ത് എന്ന് പറയുന്നത് മാസ്റ്റർ ടീച്ചറാണ് ടീച്ചറാണ് അപ്പം ഞാനൊരു മാസ്റ്റർ ടീച്ചറാണ്.
ടീച്ചറാണ്
ഓക്കെ, അപ്പം ഒരു മാസ്റ്റർ ടീച്ചർക്കാണ് മറ്റൊരു വ്യക്തിയെ ഫസ്റ്റ് ലെവൽ മുതൽ ഫോർത്ത് ലെവൽ വരെയും ഇനിഷ്യേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നത്.
സാധിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഫോർത്ത് ലെവൽ മാസ്റ്റർ ടീച്ചർ എന്നാണ് പറയുക, ത്രീ ബി എന്ന് പറയും. അപ്പോൾ മാസ്റ്റർ ടീച്ചറായാൽ നമുക്ക് മറ്റൊരാളെ ദീക്ഷ കൊടുത്ത് ഒരു റേക്കി ചാനലാക്കി മാറ്റാം.
മറ്റേ ഈ ദീക്ഷയ്ക്ക് എന്തെങ്കിലും ചടങ്ങുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ചടങ്ങായിട്ട് അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല.
ഏറ്റവും സ്വസ്ഥമായിട്ടിരിക്കുക എന്നുള്ളതാണ് ആകപ്പാടെ ആ വ്യക്തി ചെയ്യേണ്ടത്. അത് ഞാൻ എൻ്റേതായ ഭാഷ പറയും, ഒന്നും ചെയ്യാതിരിക്കലാണ് നിങ്ങൾ ചെയ്യേണ്ട ജോലി.
ചെയ്യേണ്ടത് നിങ്ങളൊന്നും ചെയ്യാതിരിക്കും.
ഒന്നും ചെയ്യേണ്ട, ഒരു എഫേർട്ട്ലെസ് എഫേർട്ട് അല്ലെങ്കിൽ ഡൂയിങ്ങിനപ്പുറം ഒരു നോൺ ഡൂയിങ് ആണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണ്ടുന്നത്. അത്ര സിമ്പിളാണ് റേക്കിയുടെ പഠനം.
ഇത് അങ്ങയുടെ ഓഫീസിൽ വെച്ചാണോ ഈ ദീക്ഷ കൊടുക്കുന്നത്?
ഇപ്പോൾ കൊച്ചിയിൽ എനിക്ക് ഓഫീസുണ്ട്, അപ്പോൾ ഓഫീസ് സ്പേസ് ഉണ്ട്, അവിടെ വെച്ചിട്ടാണ് അറ്റ്യൂൺമെൻറ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ ട്രിവാൻഡ്രത്താണെങ്കിൽ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു സ്പേസ് എടുക്കും.
എടുക്കും
ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അതിനനുസരിച്ച്, ഇപ്പോൾ കോഴിക്കോടാണെങ്കിൽ അവിടെ ഒരു സ്പേസ് എടുക്കും, കണ്ണൂരാണെങ്കിൽ കണ്ണൂർ സ്പേസ് എടുക്കും.
അത് സ്പേസ്.
എവിടെയാണോ പോകുന്നത് അതിനനുസരിച്ച് ഞാൻ ഓൾറെഡി നേരത്തെ ഒരു സ്പേസ് കണ്ടുവച്ചിട്ടുണ്ട്, അത്യാവശ്യം നല്ല സ്പേസ്.
ഇപ്പോൾ ഇന്ത്യയുടെ പല ഭാഗത്തും ഓഫീസ് സ്പേസ് ഉണ്ടോ?
ഇല്ല, ഞാൻ കേരളത്തിലാണ് കൂടുതൽ.
കൂടുതൽ
എൻ്റെ എൻ്റെ ഓഫീസ് മെയിനായിട്ടുള്ളത് കൊച്ചിയിലാണ്.
കൊച്ചിയിലാണ്.
ഓക്കെ, എനിക്ക് പിന്നെ ഈ ഞാൻ കേരളത്തിൽ മിക്കവാറും എല്ലാ എല്ലാന്ന് വെച്ചാൽ തിരുവനന്തപുരം, കൊച്ചി, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ ഇത്രയും സ്ഥലം സ്ഥിരമായിട്ട് പോകാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എനിക്ക് സ്പേസ് ഉണ്ട്.
ട്രാവൽ ചെയ്യാറുണ്ട്, സ്പേസ്
പിന്നെ ഇടയ്ക്ക് രണ്ട് മാസത്തൊരിക്കലും ദുബായിലും ക്ലാസ് എടുക്കാറുണ്ട്.
പോകാറുണ്ട്.
അപ്പോൾ അവിടെയും സ്പേസ് ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു സ്പേസ് ഞാൻ എടുക്കും.
തീർച്ചയായിട്ടും ഇതൊരു ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് മാറ്റാൻ അങ്ങ് ആഗ്രഹമുണ്ടോ?
അങ്ങനെയാണ് ചെയ്തു പോകുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അത് പരമ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യകതയാണ്.
തീർച്ചയായും തീർച്ചയായും
പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പലയിടത്തു നിന്നൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. എന്തായാലും അത് ഉടനെ ഉണ്ടാവും.
ആ നടക്കട്ടെ, അങ്ങനെ ആവട്ടെ.
അത് വിട്ടു പറയാത്തതാണോ?
അല്ല, അങ്ങനെയല്ല, ഉണ്ടാവും. അത് ഇനി എപ്പോഴും എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
അറിയില്ല.
ബട്ട് ഉണ്ട്, ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ.
എന്തായാലും അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാവും തീർച്ചയായിട്ടും.
പ്രകൃതി അനുഗ്രഹിക്കട്ടെ.
എല്ലാ ഭാവങ്ങളും അതിൽ എല്ലാം മുന്നോട്ട് പോട്ടെ, ആ യൂണിവേഴ്സിറ്റി വരട്ടെ, ഒരുപാട് വിദ്യാർത്ഥികളുണ്ടാവട്ടെ.
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും. അതെ, thank you so much. Thank you.